mammootty യുമായി ഒരുമിച്ച് അഭിനയിച്ചിട്ട് 20 വർഷത്തിലേറെയായെന്ന് വിലപിക്കുകയാണ് നടനും മന്ത്രിയുമായ kbganeshkumar. നടനെന്ന നിലയിൽ മമ്മൂക്ക തന്റെ റോൾ മോഡലും അദ്ദേഹത്തിന്റെ കടുത്ത ആരാധകനുമാണത്രേ. മലയാള സിനിമയിൽ മോഹൻലാലുമായി സിദ്ദിഖുമായി നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കാറുണ്ടെന്ന് വ്യക്തമാക്കി. ഒരു വാർത്താ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ഗണേഷ് കുമാർ mammootty യെക്കുറിച്ച് ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. മമ്മൂക്കയുമായി നല്ല ബന്ധമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വലിയൊരു ആരാധകനാണ്. പക്ഷേ അദ്ദേഹത്തിന് എന്നെ അത്ര ഇഷ്ടമല്ല. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. നടൻ എന്ന നിലയിൽ ഞാൻ മമ്മൂക്കയെ ഒരു റോൾ മോഡലായാണ് കണ്ടിരുന്നത്. അദ്ദേഹം എന്നിൽ നിന്ന് ഒരുപാട് അകലം പാലിക്കുന്നു. അതൊന്നും കുഴപ്പമില്ല. ഞങ്ങൾ ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഒരുമിച്ച് അഭിനയിച്ചിട്ട് 20 വർഷത്തിൽ കൂടുതലായി. ദ കിങ്ങിലാണ് അവസാനമായി ഒരുമിച്ച് അഭിനയിച്ചത്. അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഒരുമിച്ച് അഭിനയിക്കാൻ സാധിക്കാത്തത്. ഞാൻ അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല. അങ്ങനെയൊന്നും ഞാൻ ആരോടും ചോദിക്കില്ല. സിനിമയിൽ അവസരത്തിനായി ഞാൻ ആരോടും അഭ്യർത്ഥിച്ചിട്ടില്ല. ദൈവമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ അവസരം തരുന്നുണ്ട്. വിശുദ്ധ ഖുറാനിൽ പറഞ്ഞതുപോലെ നീ കഴിക്കേണ്ട ധാന്യത്തിൽ നിന്റെ പേര് എഴുതിയിരിക്കുന്നത് പോലെ ഞാൻ അഭിനയിക്കേണ്ട ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വിശ്വസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അമ്മയുടെ യോഗങ്ങളിൽ കാണുമ്പോഴെല്ലാം ഞങ്ങൾ സംസാരിക്കാറുണ്ട്. എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടക്കുറവൊന്നുമില്ല. അദ്ദേഹത്തെ ആരാധിച്ച വ്യക്തിയാണ് ഞാൻ. ഞാൻ മമ്മൂക്കയെ ആദ്യമായി കാണുമ്പോൾ അദ്ദേഹത്തിന് 36 വയസ്സായിരുന്നു. കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് ഞാൻ മമ്മൂക്കയെ പരിചയപ്പെടുന്നത്. അന്ന് മുതൽക്കേ വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോഴും മമ്മൂക്കയ്ക്ക് എന്നോട് വിരോധമാണ്. സിനിമയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലാലേട്ടനെയും ഇടവേള ബാബുവിനെയും സിദ്ദിഖിനെയും വിളിക്കാറുണ്ട്. ജയറാമുമായി അപൂർവമായി സംസാരിക്കും. മുകേഷിനെ നേരിട്ടാണ് കൂടുതലും കാണുന്നത്. അയാളുടെ തമാശകൾ കേൾക്കാൻ നല്ല രസമാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മുതൽ എൻ്റെ ഒരു ചിന്ത, എന്തിനായിരിക്കും മമ്മൂട്ടി ഗണേഷ് കുമാറിനെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്? അത് കൃത്യമായി ഗണേഷ് കുമാറിന് അറിയാം. മനഃപൂർവ്വം പറയാത്തതാ. കാര്യമായ എന്തെങ്കിലും കാരണങ്ങളില്ലാതെ മമ്മൂട്ടി ആരെയും ഒഴിവാക്കി നിർത്തില്ല, അതുറപ്പാ. കഴിഞ്ഞ 20 വർഷമായി തുടങ്ങിയ അകൽച്ച ഇപ്പോഴും മാറിയില്ലെങ്കിൽ എന്തോ വലിയ കുറ്റം ഗണേഷ് കുമാറിൽ നിന്നുണ്ടായിരിക്കണം. നിസ്സാര കാര്യങ്ങളാണെങ്കിൽ ഇത്രയും നാൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഇത്രയും തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് അതിന്റെ യഥാർത്ഥ കാരണം കൂടി ഗണേഷ് കുമാർ വെളിപ്പെടുത്തണം.